ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിന്റെ 24-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഓർപ്പിക്കുന്നത്, കാലേബിനെ പോലെ വേറൊരു സ്വഭാവമുള്ളവനായി ദൈവത്തോട് പൂർണ്ണമായി പറ്റി നിൽക്കുന്നവരായി മാറുക. മോശയാൽ തെരഞ്ഞെടുക്കപ്പെട്ട 12 ഗോത്രങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ ദേശം ഉറ്റുനോക്കാനായി കടന്നു പോകുമ്പോൾ അവർ പോയ ദേശത്തിലെ ഭീകരത മനസ്സിലാക്കി, ആ ദേശത്തിന്റെ സ്വഭാവത്തെ മനസ്സിലാക്കി, വ്യക്തികളെ മനസ്സിലാക്കി അവർ മടങ്ങി വന്ന് 10 പേർ തങ്ങൾ കണ്ട ഭീകരമായ അന്തരീക്ഷത്തെ വിവരിച്ചു പറഞ്ഞ് ഇസ്രായേൽ മക്കളെ കലക്കത്തിലാക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുമ്പോൾ യോശുവയും കാലേബും മടങ്ങി വന്ന് തങ്ങൾ കണ്ട ദേശത്തെ ഭീകരതയല്ല, തങ്ങളുടെ കൂടെ ദൈവമായ യഹോവ കൂടെ ഉള്ളത് കൊണ്ട് ഭയപ്പെടാൻ അനുവദിക്കുകയില്ല, ജയം നമുക്കാണെന്ന് ജനത്തെ ധൈര്യപ്പെടുത്തിയത് മൂലം ജനത്തിന്റെ കലക്കത്തിന് ശമനമുണ്ടാകുകയും കാലേബും യോശുവയും ദൈവത്തിന് പ്രീതിയുള്ളവരായി തീരുവാനുമിടയായി. തൽഫലമായി ദൈവത്തിന്റെ വചനം പറയുന്നത്, മറ്റാർക്കും പ്രവേശിക്കാൻ ആ പ്രായത്തിലുള്ളവർക്ക് കഴിയാതിരുന്നപ്പോൾ മിസ്രയീമിൽ നിന്നിറങ്ങിപ്പോട്ട അതേ പ്രായത്തിലുള്ളവരെല്ലാം വാഗ്ദത്ത കനാലിൽ കടക്കാൻ കഴിയാതെ ആയപ്പോഴും യോശുവയ്ക്കും കാലേബിനും ദൈവം അനുവാദം നൽകിയെങ്കിൽ, അതുമാത്രമല്ല, വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കുമ്പോൾ അവകാശം വിഭാഗിക്കുമ്പോൾ കാലേബ് കാൽ ചുവട്ടിയ സ്ഥലം ദൈവം കാലേബിന് നൽകിയെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, നാം മറ്റുള്ളവരുടെ ഹൃദയം കലക്കുന്നവരാകാതെ, ഭയമുളവാക്കുന്നവരാകാതെ ധൈര്യപ്പെടുത്തുന്നവരായി തീരുവാൻ, ദൈവത്തിലുള്ള വിശ്വാസത്താൽ ചുവടുവെക്കുന്നവരായി മാറുവാൻ, പ്രതിസന്ധികളല്ല വിടുവയ്ക്കുന്ന ദൈവമാണ് വലുത് എന്ന് ഉറപ്പുള്ളവരായി തീരുവാൻ ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പഠിക്കുമ്പോൾ യാത്ര തുടങ്ങുന്ന 276 പേരുടെ യാത്രാ സംഘം ഏറിയ ദിനരാത്രങ്ങളിൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയെങ്കിലും അതിലൊരുവനായ പൗലോസ് പ്രതിസന്ധിയുടെ നടുവിലും പതറാതെ നിന്ന് തൻ്റെ കൂടെയുള്ള ദൈവത്തെക്കുറിച്ച് അവരോട് പറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തിയതുപോലെ ജീവിതയാത്രയിൽ പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. എന്നാൽ കരം പിടിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തെ ഉയർത്തുന്നവരും ദൈവഹിതത്തിനനുസരിച്ച് ചുവട് വെക്കുന്നവരുമായി മാറുവാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുക. കാലേബിനെ പോലെ മറ്റൊരു സ്വഭാവമുള്ളവരായി മാറുവാൻ ദൈവത്തിന്റെ തിരുവചനം ഇന്ന് നമ്മെ ഓർപ്പിക്കുന്നു. അതിനായി നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തോട് പറ്റി നിൽക്കുന്നവനെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരെ ഉയർത്തി മാനിക്കുന്ന ദൈവത്തിന്റെ കരം എന്നെയും നിങ്ങളെ ഉയർത്തുവാൻ അവന്റെ ബലമുള്ള കരത്തിൽ താണിരിക്കാം. കാലേബിനെ പോലെ വ്യത്യസ്തരായി ജീവിതത്തിൽ മുന്നേറാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you all.